Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ LGS 10th preliminary പരീക്ഷ, സെക്രട്ടേറിയറ്റ് OA എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അത് വിചാരിച്ച് മറ്റുള്ള കുട്ടികൾ ഈ ക്ലാസ്സുകൾ കാണരുത് എന്നല്ല പറയണത്. ഡിഗ്രി ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഇപ്പോൾ ബേസ് നല്ല രീതിയിൽ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് പണ്ടത്തെ പോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഈ ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് കാണുക. ഓക്കെ, അതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളാണ് ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക്. നമ്മൾ ഇതുവരെ കേരളത്തിലെ ബേസിക് ഫാക്ട്സ്, അടിസ്ഥാന വിവരങ്ങൾ, അതുപോലെ തന്നെ വൈദ്യുത പദ്ധതികൾ, അത് രണ്ട് പാർട്ടായിട്ട് ചെയ്തു. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിന്റെ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ദേശീയ ഉദ്യാനങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇന്ന് എടുക്കാൻ പോകുന്നത് കേരളത്തിന്റെ വന്യജീവി സങ്കേതങ്ങളാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് നെയ്യാറാണ്. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. ഓക്കെ, അതെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നെയ്യാർ എവിടെയാണ്? തിരുവനന്തപുരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നെയ്യാർ നദീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെയ്യാറ്റിൻകര താലൂക്ക്. അപ്പൊ അതൊക്കെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം കേട്ടോ. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1958-ലാണ്. 1958-ലാണ് നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നിട്ടുള്ളത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും അറ്റത്തുള്ള, തെക്കേ അറ്റത്തുള്ള, ഏതറ്റത്താണ്? തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാലും ഏത് തന്നെയാണ്? നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതം തന്നെയാണ്. ഇനി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം. നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിലാണ് കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപ്. അങ്ങനെ തന്നെ എടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഏത് സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിലാണ് ലയൺ സഫാരി പാർക്ക്, നെയ്യാറിലെ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെയാണ്. ഹൈദരാബാദിലുള്ള നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ ആ ഒരു മോഡലിലാണ് നെയ്യാറിലെ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. 1958-ലാണ്. ഓക്കെ, വർഷം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്താണെന്ന് പറഞ്ഞു? കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം എടുത്തു ചോദിച്ചിട്ടുള്ളതാണ്. ഏക ലയൺ സഫാരി പാർക്ക് ഉള്ളതും മരക്കുന്നം ദ്വീപ് നെയ്യാറിലാണ്, നെയ്യാർ ഡാമിലാണ്. അതുപോലെ തന്നെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ ഒരു മോഡലിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഹൈദരാബാദിലാണ് നെഹ്റു സുവോളജിക്കൽ പാർക്ക്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി നമുക്ക് വേഗം അടുത്ത വന്യജീവി സങ്കേതത്തിലേക്ക് പോകാം. ഓക്കെ, പേപ്പാറയാണ്. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് പേപ്പാറ വന്യജീവി സങ്കേതം. എടുത്ത് ചോദിച്ചിട്ടുണ്ട് ഏത് ജില്ലയിലാണെന്ന്. ഓക്കെ, ഇനി പേപ്പാറ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1983-ലാണ്. 1983-ലാണ് പേപ്പാറ വന്യജീവി സങ്കേതം നിലവിൽ വന്നിട്ടുള്ളത്.
അപ്പൊ രണ്ടും തിരുവനന്തപുരത്തായാലും തെക്കേ അറ്റത്തുള്ളത് ഏതാന്ന് പറയാ? നെയ്യാറാണ്. മറക്കരുത് കേട്ടോ, മാറിപ്പോരുത്. ഇനി പേപ്പാറ അണക്കെട്ട്, നമ്മൾ ഡാമിന്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ പേപ്പാറ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ചോദിച്ചാൽ കരമനയാർ. അവിടെ പഠിച്ചതാണ്, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. പേപ്പാറ ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കരമനയാറിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലൊരു വന്യജീവി സങ്കേതമാണ് കളക്കാട് മുണ്ടൈതുറൈ വന്യജീവി സങ്കേതം. കളക്കാട് മുണ്ടൈതുറൈ വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം. അപ്പൊ ഈ മുണ്ടൈതുറൈ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ രണ്ടും തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പാറ പറഞ്ഞു, നെയ്യാറ് പറഞ്ഞു. വർഷങ്ങൾ ശ്രദ്ധിക്കുക. നെയ്യാർ 1958 ആണ്, പേപ്പാറ 1983 ആണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, തന്നെ പഠിച്ചു പോവുക. ഓക്കെ, ഇനി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി വന്യജീവി സങ്കേതം 1984-ലാണ് കേട്ടോ. വർഷം ശ്രദ്ധിക്കുക, 1984-ലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ശെന്തുരുണി എന്നും കാണാറുണ്ട്, ചെന്തുരുണി എന്നും കാണാറുണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി. കേരളത്തിന്റെ രണ്ടാം സൈലന്റ് വാലി. നമ്മൾ സൈലന്റ് വാലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേശീയോദ്യാനമാണ് അല്ലേ? ഒരേ ഒരു ദേശീയോദ്യാനം മാത്രമാണ് പാലക്കാട് ജില്ലയിലുള്ളൂ. പിന്നെ അത് ഉദ്ഘാടനം ചെയ്തതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അല്ലേ? അത് വന്യജീവി സോറി ദേശീയോദ്യാനമായിട്ട് അതിനെ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി, വർഷമടക്കം പറഞ്ഞു. പിന്നെ ബഫർ സോൺ ആക്കിയത്, പിന്നെ ഉദ്ഘാടനം ചെയ്ത രാജീവ് ഗാന്ധിയാണ്, വർഷമടക്കം എടുത്ത് പറഞ്ഞതാണ്. ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കാം. അപ്പൊ നമ്മൾ ഇപ്പൊ രണ്ടാം സൈലന്റ് വാലി എന്ന് പറഞ്ഞിട്ട് പഠിക്കുമ്പോൾ സൈലന്റ് വാലി ആയിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതൊരു നല്ലൊരു റിവിഷൻ മെത്തേഡാണ് കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മലയാണ്. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ butterfly safari park. Most repeated ആണ്. 2008 ഫെബ്രുവരി 22-നാണ് ഈ തെന്മല ഈ ഒരു പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, 2008 ഫെബ്രുവരി 22. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? ശെന്തുരുണി വന്യജീവി സങ്കേതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? 1984-ലാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്നിട്ടുള്ളത്. കൊല്ലം ജില്ലയിലാണ്. കേരളത്തിന്റെ രണ്ടാം സൈലന്റ് വാലി എന്നറിയപ്പെടുന്നതാണ്. പിന്നെന്താണ്? പിന്നെ എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, അതാണ് ശെന്തുരുണി. ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു റാങ്ക് ഫയലിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് ചിന്നാറാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു വന്യജീവി സങ്കേതമാണ് ചിന്നാർ. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1984-ലാണ്. 1984-ലാണ് ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നിട്ടുള്ളത്.
വർഷങ്ങൾ ശ്രദ്ധിക്കുക, മാറിപ്പോവരുത്. ഓരോന്നോരോന്നോരോന്ന് പിന്നിലേക്ക് ചിന്തിച്ചു നോക്കാം. ഓക്കെ, പേപ്പാറ നെയ്യാറ് 58 ആണ്. പേപ്പാറ ഏതാണ് വർഷം ഓർമ്മയുണ്ടോ? കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പഠിച്ചു പോവുക, ഒപ്പത്തിനൊപ്പം തന്നെ പോവുക. അപ്പൊ ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കിയിലാണ്. ഇനി ഇത് നിലവിൽ വന്നത് 1984-ലാണ്. ശ്രദ്ധിക്കുക. ചെന്തുരുണിയും എപ്പോഴന്നെയാണ്? 1984-ൽ തന്നെയായിരുന്നു. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക കേട്ടോ, കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഏരിയയാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിന്നാർ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന പ്രദേശം ചോദിച്ചാൽ അത് ചിന്നാറാണ്, ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ്. നക്ഷത്ര ആമ, ചാമ്പൽ മലയണ്ണാൻ, മഗ്ഗർ മുതലകൾ എന്നിവ കാണപ്പെടുന്ന സംരക്ഷിത മേഖലയാണ് നമ്മുടെ ചിന്നാർ. അപ്പൊ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് നക്ഷത്ര ആമ, ചാമ്പൽ മലയണ്ണാൻ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഗ്ഗർ മുതലകൾ, ഇവർ രണ്ടുപേരാണ്. നക്ഷത്രാമയും ചാമ്പൽ മലയണ്ണാനാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മഗ്ഗർ മുതലകളും കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഇനി ശ്രദ്ധിക്കുക, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. അപ്പൊ ചിന്നാർ പാമ്പാർ എന്ന് വെച്ചാൽ കണക്ട് ചെയ്യുക, ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഓക്കെ, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാർ. ഓക്കെ, അപ്പൊ ചിന്നാറ്, ശെന്തുരുണി, പേപ്പാറ, നെയ്യാറ് ഇതൊക്കെ കഴിഞ്ഞു നമ്മുടെ, അല്ലെ? ഇനി നമുക്ക് അടുത്തേക്ക് കടക്കാം. പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ. ഇനി പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യത്തെ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഇപ്പൊ ഓപ്ഷനിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് തന്നിരിക്കുന്നത് വെച്ചാൽ ശരി തന്നെയാണ്. കാരണം എന്താണ്? നമ്മുടെ കേരളത്തിലെ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യത്തെ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാളാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി അല്ലെങ്കിൽ നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ചിട്ടുള്ള തിരുവിതാംകൂർ രാജാവ്. ഇനി നോക്കൂ, നെല്ലിക്കാമ്പെട്ടി പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് 1950 ആണ്. നെല്ലിക്കാമ്പെട്ടി എന്നുള്ള ഈ ഒരു ഇതുണ്ടല്ലോ വന്യജീവി സങ്കേതത്തിനെ പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് 1950 മുതലാണ്. 50 മുതലാണ്. ഇനി പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരാണ് HCH Robinson. HCH Robinson ആണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഇമ്പോർട്ടന്റ് ആണ്. ഇനി പെരിയാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രങ്ങളാണ് ശബരിമലയും മംഗളാദേവി ക്ഷേത്രവും. ശബരിമല പത്തനംതിട്ട ജില്ലയിലാണ്, എല്ലാവർക്കും അറിയാം. മംഗളാദേവി ക്ഷേത്രം എടുത്തു ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, ഇടുക്കിയിലാണ്. ഏത് ജില്ലയിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? എടുത്തു ചോദിച്ചിട്ടുള്ളതാണ്. എവിടെയാണ്? ഇടുക്കിയിലാണ്. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? ശബരിമലയും മംഗളാദേവി ക്ഷേത്രവുമാണ്. ഇനി പെരിയാർ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം 2012 ആണ്. അപ്പൊ യുനെസ്കോയുടെ പൈതൃക പട്ടിക കേട്ട് കാണൂ അല്ലെ? അതില് നമ്മുടെ പെരിയാർ ഉൾപ്പെട്ടിട്ടുണ്ട്, പെരിയാർ വന്യജീവി സങ്കേതം ഉൾപ്പെട്ടിട്ടുണ്ട്. ആ വർഷം 2012 ആണ്. അപ്പൊ നെല്ലിക്കാമ്പെട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്, മുമ്പ് അങ്ങനെയായിരുന്നു അറിയപ്പെടുന്നത്, ഏതാണ്? പെരിയാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി ആണ്. ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്കടുത്ത് കുറിഞ്ഞിമലയെ കുറിച്ച് പഠിക്കാം. കുറിഞ്ഞിമല സാഞ്ചുറി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. അപ്പൊ കുറിഞ്ഞിമല എവിടെയാണ്? ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറിഞ്ഞിമല സാഞ്ചുറി നിലവിൽ വന്ന വർഷം 2006 ചോദിച്ചിട്ടുണ്ട്. 2006-ലാണ് കുറിഞ്ഞിമല സാഞ്ചുറി നിലവിൽ വന്നിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. പിന്നെ നീലക്കുറിഞ്ഞിക്ക് ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. എന്താണ്? 12 വർഷത്തിൽ മാത്രമാണ് പൂക്കുള്ളൂ നീലക്കുറിഞ്ഞി. ഓക്കെ, 12 വർഷത്തിൽ മാത്രം പൂക്കുന്ന ഒരു പുഷ്പമാണ് അല്ലെ നീലക്കുറിഞ്ഞി. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സസ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സങ്കേതം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ എന്താ പറയുന്നത്, കുറിഞ്ഞിമല. ഓക്കെ, ബാക്കിയുള്ളിടത്തൊക്കെ ഓരോ മൃഗങ്ങളെ ഒക്കെ ആയിരിക്കും സംരക്ഷിക്കുന്നത്. ഓക്കെ, നേരത്തെ കണ്ടുല്ലോ ചാമ്പൽ മലയണ്ണാൻ അല്ലെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവാം. ഓക്കെ, ഇനി നോക്കൂ, ഒരു സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് കുറിഞ്ഞിമല സംരക്ഷണ കേന്ദ്രം. ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ. മറക്കില്ല എന്ന് വിചാരിക്കണു. ഇനി ഒരു നമ്മൾ നേരത്തെ കണ്ടൊരു പോയിന്റ് ആണ്, ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി അല്ലെങ്കിൽ ശെന്തുരുണി എന്നും കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒരു സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യത്തെ ഉദ്യാനമാണ് കുറിഞ്ഞിമല സംരക്ഷണ കേന്ദ്രം. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ചോദിച്ചാൽ ശെന്തുരുണിയാണ്. ഓക്കെ, 1984 എന്നുള്ള വർഷം ശ്രദ്ധിക്കാം. ഇനി അടുത്തതാണ് ചിമ്മിനി വന്യജീവി സങ്കേതമാണ്. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. ചിമ്മിനി ഡാമൊക്കെ എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം, ചോദിച്ചിട്ടുണ്ട്. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്. ചിമ്മിനി വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1984 തന്നെയാണ്. അപ്പോൾ 1984 എന്ന് പറഞ്ഞിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ ഒരുപാട് ഒരുപാട് വന്യജീവി സങ്കേതങ്ങൾ 1984-ൽ നിലവിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെയാന്നൊക്കെ ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ചിമ്മിനി വന്യജീവി സങ്കേതം ഉള്ളത്. 1984-ലാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. കിട്ടിയല്ലോ. ഇനി വളരെയധികം പ്രധാനപ്പെട്ട ഒരു വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാടാണ്. ഇനി ശ്രദ്ധിക്കുക, തമിഴ്നാട്ടിൽ നിന്നും മാത്രം പ്രവേശിക്കാൻ സാധിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് നമ്മുടെ പറമ്പിക്കുളം. തമിഴ്നാട്ടിൽ നിന്നും മാത്രമാണ് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതായത് പൊള്ളാച്ചിയിലൂടെ, തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രം പ്രവേശിക്കാൻ സാധിക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് നമ്മുടെ പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതവും എവിടെ തന്നെയാണ്? പറമ്പിക്കുളമാണ്. അപ്പൊ പറമ്പിക്കുളത്താണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുമരമായ കന്നിമരം കാണപ്പെടുന്ന വന്യജീവി സങ്കേതം കൂടിയാണിത്. അപ്പൊ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുമരം ഏതാണ്? കന്നിമരം. അപ്പൊ അത് കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാലും പറമ്പിക്കുളം തന്നെയാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് അണ്ണാമലൈ വന്യജീവി സങ്കേതം. ശ്രദ്ധിക്കുക കേട്ടോ, പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് അണ്ണാമലൈ വന്യജീവി സങ്കേതം. ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാറാണ്. രണ്ടാമത് ചോദിച്ചാൽ പറമ്പിക്കുളമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രമാണ് ആ ഒരു വന്യജീവി സങ്കേതത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. പക്ഷെ ജില്ല തന്നെയാണ് പാലക്കാട്, അതായത് കേരളത്തിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുമരം കന്നിമരം എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് കാണപ്പെടുന്നതും എവിടെ തന്നെയാണ്? നമ്മുടെ ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. ഇത്രയും കിട്ടിയല്ലോ. ഇനി മുത്തങ്ങ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന കർണാടകയിലെ ദേശീയോദ്യാനം ചോദിച്ചാൽ ബന്ദിപ്പൂരാണ്. ഓക്കെ, ബന്ദിപ്പൂർ. അപ്പൊ മുത്തങ്ങ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന കർണാടകയിലെ ദേശീയോദ്യാനം ഏതാണ്? ബന്ദിപ്പൂർ. മാറിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. അടുത്താണ് കരിമ്പുഴ. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്, നിലമ്പൂർ താലൂക്ക്. ഓക്കെ, മലപ്പുറം ജില്ലയിലാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം ഉള്ളത്. അതിന് കേരളത്തിലെ 18-ാമത്തെ വന്യജീവി സങ്കേതമാണ്. കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. ലാസ്റ്റ് ആയിട്ട് വന്യജീവി സങ്കേതമാക്കി മാറ്റിയിട്ടുള്ള അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാൽ കരിമ്പുഴയാണ്. അതും കൂടി ഓർത്തിരിക്കുക. ഈ 18 എന്നുള്ളൊരു പോയിന്റ് ഓർത്തിരിക്കുക കേട്ടോ, 18 എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ആറളാണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ആറളം. അപ്പൊ നമ്മൾ ഏറ്റവും തെക്കേ അറ്റത്ത് നെയ്യാറാണെന്ന് പറഞ്ഞു, ലയൺ സഫാരി പാർക്കൊക്കെയുള്ള നെയ്യാറാണ്. എന്നാൽ കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ആറളമാണ്. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ്. പൂമ്പാറ്റകളൊക്കെ ദേശാടനം നടത്തി വരുന്നുണ്ട് അല്ലെ, അതൊക്കെ നിരീക്ഷിക്കപ്പെടുന്നത് വന്യജീവി സങ്കേതമാണ് ഈ ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വടക്കേറ്റത്താണ്, അത് വിചാരിച്ച് കാസർഗോഡൊന്നുമല്ല, എവിടെയാണ്? കണ്ണൂരാണ്. അപ്പൊ ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1984-ലാണ്. 1984-ലാണ് ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്. ഇനി ശ്രദ്ധിക്കാട്ടോ, ഒരു ബോക്സ് ആണ്. കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. കേരളത്തിന്റെ ശ്വാസകോശം എന്ന് ചോദിച്ചാൽ ഏതാണ്? സൈലന്റ് വാലിയാണ്. എന്നാൽ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. രണ്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിന്റെ ശ്വാസകോശം സൈലന്റ് വാലിയാണ്, കൊച്ചിയുടെ ശ്വാസകോശം മംഗളവനമാണ്. ഇനി കേരളത്തിൽ പുതുതായി നിലവിൽ വരുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുവോളജിക്കൽ പാർക്ക് തൃശ്ശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിൽ പുതുതായി നിലവിൽ വരുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുവോളജിക്കൽ പാർക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. തൃശ്ശൂർ ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കൂ, കേരളത്തിലെ കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ. പെരിയാർ ടൈഗർ റിസർവ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, പെരിയാർ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് പെരിയാർ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് വൈൽഡ് ലൈഫ് സാഞ്ചുറി ആണ്, അതുപോലെ തന്നെ ടൈഗർ റിസർവും ആയിട്ടുണ്ട്. 1978-ല് ആണ് ടൈഗർ റിസർവ് ആയിട്ട് ഈ പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവ് ആവണത് 1978-ലാണ്. ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയിലാണ്. പെരിയാർ ഇടുക്കിയിലാണ്. ഇനി പറമ്പിക്കുളം ഞാൻ പറഞ്ഞു, നമ്മൾ എന്താണ് വന്യജീവി സങ്കേതമാണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ 2010-ല് ഇത് ടൈഗർ റിസർവ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്, മാറ്റില്ല പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് പാലക്കാടാണ്. 2010 വർഷം, ആ വർഷം 2010 പാലക്കാട് തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിലെ പ്രധാന കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ. പെരിയാർ ടൈഗർ റിസർവ് ഉണ്ട്, പറമ്പിക്കുളം ടൈഗർ റിസർവ് ഉണ്ട്. ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്ക് കഴിയാണ്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇതിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ഓരോ വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെ ജില്ലയിലാണെന്നും അതിന് വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വർഷവും ശ്രദ്ധിക്കുക. അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്ന സംരക്ഷിത മൃഗങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു മരത്തിന്റെ പേരിൽ അറിയുന്നത് ചെന്തുരുണിയാണ്, കൊല്ലത്താണ്. അതുപോലെ തന്നെ എന്താണ്, ഒരു സസ്യത്തിന്റെ സംരക്ഷിക്കാൻ വേണ്ടി, വന്യജീവി, ജീവിയല്ല, ഒരു സസ്യത്തിനെയാണ് സംരക്ഷിക്കുന്നത്. അത് അങ്ങനെയുള്ള ഒരു വന്യജീവി സങ്കേതം ചോദിച്ചാൽ അത് കുറിഞ്ഞി മലയാണ്. ഓക്കെ, നീലക്കുറിഞ്ഞിനെയാണ്. 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ് പൂക്കുള്ളത്. അപ്പൊ അതിന് പ്രാധാന്യമില്ലേ? അതുകൊണ്ട് അതിനെ സംരക്ഷിക്കുന്നതാണ്. പിന്നെ ഓരോ വന്യജീവി സങ്കേതത്തിലും അത് പറഞ്ഞു, ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു, പ്രൊട്ടക്ട് ചെയ്യുന്ന അതിൽ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ ഈ ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ ഒക്കെ. പിന്നെ റീഡ് ഫ്രോഗ് തവളകളില്ലേ, റീഡ് തവളകൾ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മലബാറിൽ അല്ലേ, അത് ശ്രദ്ധിക്കുക. ഏതൊക്കെ സ്ഥലത്താണുള്ളത്, ഏതൊക്കെ ജില്ലയിലാണുള്ളതെന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ റിവിഷൻ ചെയ്യുമ്പോൾ അതിനൊക്കെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കാനും ശ്രമിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്കും കഴിയാണ്. ഇനി നമുക്ക് പക്ഷി സങ്കേതങ്ങളൊക്കെ ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.